ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിൽ കാണുന്ന ചെടികൾ ബാൾസം റൂട്ട് പിടിപ്പിച്ച തൈകളാണ്. അതിൻ്റെ റേറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒക്കെ റൂട്ടുള്ള തൈയാണ്. അപ്പോൾ ഇതിൽ പന്ത്രണ്ട് കളറുണ്ട്. പത്ത് കളറ് തര സെലക്ട് ചെയ്തെടുക്കുക. നല്ല നല്ല ചെടികളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട പത്ത് കളറ് സെലക്ട് ചെയ്തെടുക്കുക. ഇരുന്നൂറ് രൂപയാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. തൈ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. നല്ല ഭംഗിയാണ്. മറ്റേ ഹൈബ്രിഡ് ബാൾസത്തിൻ്റെ അതേപോലെ തന്നെയാണത്. പക്ഷെ അത്ര വില ഇതിനില്ല. നല്ല തൈകളാണ്. നമുക്ക് വീട്ടിൽ ഓരോ തൈകൾ വെച്ച് പിടിപ്പിച്ചാൽ ആ ബാൾസം ഈ ബാൾസം കൂടി ഒരു വ്യത്യാസവുമില്ല. അത്ര ഭംഗിയുള്ള ചെടിയാണ്. എന്നും പൂക്കളും തരുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കുക. ഇതിൽ പന്ത്രണ്ട് കളറ് കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പത്ത് കളറ് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. ഒക്കെ റൂട്ടുള്ള തൈയാണ്. ഫോൺ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്കും കമൻറ്റും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനൊക്കെ ശ്രമിക്കുക. നല്ല റെഡ് കളറാണ്. മറ്റേ ബാൾസത്തിൻ്റെ അതേ മാതിരി തന്നെയാണ് ഈ ചെടി. സിംഗിൾ പെറ്റലാണ്. സിംഗിൾ പെറ്റൽ തന്നെയാണല്ലോ ഇപ്പോൾ നമ്മളെ ഹൈബ്രിഡ് ബാൾസം. ഇത് വലിയ കയറൊന്നും വേണ്ട. അത് കയറില്ലാതെ വളർത്താൻ പറ്റില്ല. ഇതിന് അത്ര കയറൊന്നും വേണ്ട. നമ്മൾ എവിടെ കൊണ്ടുവച്ചാലും നല്ല തൈകളുണ്ടാവും. നമ്മളെ മുറ്റത്തെന്നും പൂക്കളും കാണും. അങ്ങനത്തെ ഒരു ചെടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ഇതിൽ കൊടുത്ത നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. പരമാവധി കോൾ ഒഴിവാക്കുക. ഡി ടി ഡി സി വഴിയാവും ഇത് അയക്കുക. പോസ്റ്റ് വഴിക്ക് വേണ്ടവർ അങ്ങനെ പറഞ്ഞാൽ മതി. ഇതിൽ നമ്പറിൽ ബന്ധപ്പെടുമ്പോൾ പോസ്റ്റ് വഴിക്ക് മതിയെന്ന്. അപ്പോൾ അങ്ങനെ അയച്ചു തരുന്നതാവും. ഓരോ കളറ് എന്ത് ഭംഗിയാണ്. നല്ലൊരു കളറാണത്. എന്താ ഓറഞ്ച് കളറാണ്. റെഡും ഓറഞ്ചും വൈറ്റും ഡബിൾ കളറും ഒക്കെ ഉണ്ട്.
നമ്മൾ മുൻകാലങ്ങളിൽ നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടായിരുന്നൊരു ചെടിയാണിത്. അപ്പോൾ ഇതിന് എന്നും പൂക്കളുണ്ടാവും. അങ്ങനെ വെയിൽ വേണമെന്നില്ല, പിന്നെ വെയിലത്ത് വെച്ചാലുണ്ടാവുള്ളൂന്നില്ല. ഏത് തണലത്ത് വെച്ചാലും ഇതിന് പൂ കായ്ക്കുന്ന പൂക്കളുണ്ടാവും. കാരണം എന്തൊരു സുന്ദരിയാണത്. അതിൻ്റെ ഉള്ളിലൊരു പിങ്ക് കലർന്നൊരു പൂവാണ്. അപ്പോൾ നല്ല നല്ല തൈകളാണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യുക, കാണാൻ ശ്രമിക്കുക. ഇത് നല്ല പ്യുവർ വൈറ്റായിട്ട്. ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ കാണാം. സെയിൽ വീഡിയോ. എനിക്കൊരു ചെറിയ കയ്യിനൊരു പരിക്ക് പറ്റിയിരിക്കുകയാണ്, അതുകൊണ്ടാണ് മറ്റ് സെയിൽ വീഡിയോകളൊന്നും ഇടാത്തത്. അടുത്തൊരു വീഡിയോ.